ശബരിമലയിലെ ഡോളി സർവീസ് ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുമ്പോൾ കൂലി പ്രതിദിനം ഉറപ്പാക്കണമെന്നും ഇപ്പോൾ നിശ്ചയിക്കുന്ന തുക ഉയർത്തണമെന്നുമാണ് ഈ മേഖലയിലുള്ളവരുടെ ആവശ്യം. ഡോളി സർവീസ് നടത്തുന്നവർ വിലപേശി തുക വാങ്ങുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു.
3250 രൂപയാണ് ഒരു വശത്തേക്ക് ഡോളി സർവീസിന് ദേവസ്വം നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക്. ഇത് വർദ്ധിപ്പിക്കുന്നതടക്കം വിവിധ ആവശ്യങ്ങളാണ് ഡോളി സർവീസ് നടത്തുന്നവർക്കുള്ളത്. 3250 എന്നത് 4250 രൂപ ആക്കണമെന്നും സേവനത്തിന്റെ കൂലി അന്ന് തന്നെ ലഭിക്കുമെന്ന് ഉറപ്പ് കിട്ടണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
പറഞ്ഞത് ഞങ്ങൾ പ്രീപെയ്ഡ് ഡോളി വേണ്ട, ഞങ്ങൾക്ക് അന്നന്ന് പൈസ കയ്യിൽ തരുമ്പോൾ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു. പിന്നെ ടേണാക്കുവാന്ന് പറഞ്ഞു. ടേണും വേണ്ട, ടേണായി കഴിഞ്ഞാൽ എല്ലാവർക്കും പണി കിട്ടത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. DM അത് ശരിയാക്കി തരാം, ദേവസ്വം ബോർഡായിട്ട് മെമ്പറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്കുള്ള ആനുകൂല്യമൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡോളി സർവീസുകാർ വലിയ കൂലി നിർബന്ധപൂർവം വാങ്ങിക്കുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും ഇവർ പറയുന്നു.
അങ്ങനെ വായിക്കാറില്ല. സന്തോഷമായിട്ട് വർഷങ്ങളായിട്ട് വരുന്ന സ്വാമിമാരുണ്ട്. അപ്പോൾ അവർ ഞങ്ങളുടെ ബുദ്ധിമുട്ട് അനുസരിച്ച് 10, 1000, 2000 പൈസ കൈ തരുന്നവരുണ്ട്. എക്സ്ട്രാ ആയിട്ട് തരും, ഞങ്ങളില്ലെന്ന് പറയുന്നില്ല. ഒത്തിരി പൈസ കൈ തരുന്ന സ്വാമിമാരുണ്ട്. അത് സന്തോഷമായിട്ട് ഞങ്ങൾ വാങ്ങിക്കണം. സ്വാമിമാരെ വലിച്ചു പിടിക്കാനുള്ള യാതൊരു പടിയും ഞങ്ങൾ ചെയ്യുന്നില്ല. ഈ അയ്യപ്പൻ മണ്ണെ കൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നത് സന്തോഷമായിട്ട് തരുന്ന പൈസ വാങ്ങിക്കും. അല്ലാതെ സ്വാമിമാരെ വലിച്ചു പറിക്കാനുള്ള ഒരു നടപടി ഞങ്ങൾ ചെയ്യുന്നവർ ഒന്ന് രണ്ട് പേർ കാണുമായിരിക്കും. അത് പോലീസ് തന്നെ കണ്ടെത്തി എന്തെങ്കിലും നടപടിയെടുക്കും.
80 കിലോഗ്രാം വരെ ശരീരഭാരമുള്ളവരെ ചുമന്നുകൊണ്ടുപോകുന്നതിന് 4000 രൂപ, 80 മുതൽ 100 കിലോഗ്രാം വരെയുള്ളവർക്ക് 5000 രൂപ, 100 കിലോഗ്രാമിന് മുകളിൽ ഭാരമുള്ളവർക്ക് 6000 രൂപ എന്നിങ്ങനെയാണ് ഡോളി സേവനത്തിന്റെ ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക്. അമിത നിരക്ക് വാങ്ങുന്നത് അനുവദിക്കാനാകില്ലെന്നും ന്യായമായ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാമെന്നുമാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്.
ഇത് ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രീപെയ്ഡ് ആക്കാൻ നമ്മൾ തീരുമാനിച്ചതാണ്. പക്ഷേ ചില സാങ്കേതികമായ ഇവരുടെ ഈ പ്രശ്നങ്ങളുമൊക്കെ ആയി ഇവരുടെ ചില വിഷയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ആയിട്ടാണ് നമുക്കിതാക്കാൻ പറ്റാത്തത്. ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശവും ഭക്തജനങ്ങളെ ചൂഷണം ചെയ്യാതിരിക്കുവാനുള്ള പ്രാഥമികമായ ബാധ്യതയും ദേവസ്വം ബോർഡിനുണ്ട്.
ഉം. ഉം.
അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും ദേവസ്വം ബോർഡ് തയ്യാറല്ല. ഒരു വിഭാഗം ആളുകൾ മാത്രമാണ്, ബാക്കിയൊക്കെ അങ്ങനെ ചൂഷണം ചെയ്യുന്ന ആളുകളല്ല. പൊതുവേ നമ്മൾ ഡോളിക്കാർ അങ്ങനെ അങ്ങ് മോശമായി പറയണ്ട, എല്ലാ ഡോളിക്കാരും മോശക്കാരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
ഉം.
അതിൽ ഒരു ചെറിയ വിഭാഗം ഉണ്ടല്ലോ, ഇവിടെ ആയാലും ഉണ്ടല്ലോ.
ഉം.
അത് അവരാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ, അതെ.
അല്ലാതെ ഡോളിക്കാർ മുഴുവൻ കുഴപ്പക്കാരാണെന്നുള്ള അഭിപ്രായം ദേവസ്വം ബോർഡിനില്ല.
ഉം.
നിലവിൽ 1576 തൊഴിലാളികളും 394 ഡോളികളുമാണുള്ളത്. ഈ ആഴ്ച തന്നെ തീരുമാനം നടപ്പിൽ കൊണ്ടുവരാനാണ് ദേവസ്വം ബോർഡിന്റെ ആലോചന. Amrita News, Sannidhanam.